ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. സ്നേഹത്തിന്റെയും ഒരുമയുടെയും സന്ദേശമാണ് ക്രിസ്തുമസ്. അക്രമത്തിന്റെ പാത വെടിഞ്ഞ് സ്നേഹത്തിന്റെ സന്ദേശം നൽകാൻ പുതുതലമുറക്ക് കഴിയട്ടെ എന്ന് തിരൂർ സെന്റ് മേരീസ് ചർച്ച് വികാരി റവറന്റ് ഫാദർ ജോസഫ് മണ്ണഞ്ചേരി വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
കർത്താവായ ഉണ്ണീശോയ്ക്കും എനിക്കുമേറെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, 2025 ഒരിക്കൽ കൂടെ നമ്മൾ ക്രിസ്മസിൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സന്മനസ്സുള്ളവർക്ക് സമാധാനവും ആശംസിച്ചുകൊണ്ട് കടന്നു വന്ന ക്രിസ്തുവിൻ്റെ സന്ദേശം എല്ലാ ജനതകൾക്കും അനുഭവേദ്യമാകണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യരെയും ഒഴിവാക്കാതെ എല്ലാവർക്കും സന്തോഷം ലഭിക്കത്തക്ക രീതിയിലാണ് ദൈവം അത് ക്രമീകരിച്ചത്. വർഷങ്ങളായ മനുഷ്യൻ്റെ കാത്തിരിപ്പായിരുന്നു ഒരു രക്ഷകൻ്റെ വരവ്. ആ രക്ഷകൻ വന്നാൽ എങ്ങനെയായിരിക്കുമെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ പ്രവാചകന്മാരിലൂടെയൊക്കെ ദൈവം എല്ലാവരെയും ഒരുക്കിയിരുന്നു. പക്ഷേ രക്ഷകൻ വന്നപ്പോൾ അത് മനസ്സിലാക്കുവാനായിട്ട് സാധാരണ മനുഷ്യർക്കൊന്നും സാധിച്ചില്ല. സാധാരണക്കാരിൽ സാധാരണക്കാരായ എല്ലാവരാലും പരിത്യജിക്കപ്പെട്ട മനുഷ്യർക്കാണ് ആ സന്ദേശം ലഭിച്ചത്. നമുക്കറിയാം, മാലാഖമാർ ആ സന്ദേശം ആദ്യം അറിയിച്ചത് ആട്ടിടയന്മാരെയാണ്. ആട്ടിടയന്മാർ അവർ അവരുടേതല്ലാത്ത ആടുകൾക്ക് വേണ്ടിയാണ് കാവലിരുന്നത്. രാത്രിയുടെ യാമങ്ങളിൽ ഈ ആടുകൾ നഷ്ടപ്പെടാതെ, വന്യമൃഗങ്ങൾക്ക് ഇരയാകാതെ, മോഷ്ടാക്കൾ മോഷ്ടിക്കാതിരിക്കുവാൻ വേണ്ടി അവർ ജാഗരണം ആചരിക്കുകയായിരുന്നു. ആ ആട്ടിടയന്മാർക്കാണ് രക്ഷകൻ പിറന്ന സന്ദേശം ആദ്യമായിട്ട് ലഭിക്കുന്നത്. ഇത് നമുക്ക് ഒരു വലിയ പ്രചോദനമാണ്. ഇന്നും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം ഹോമിക്കുന്നവർ, അതിനുവേണ്ടി ജാഗരണത്തിൽ തയ്യാറാകുന്നവർ, അവർക്കാണ് ദൈവത്തിൻ്റെ കൃപ ലഭിക്കുക. സ്വന്തം കാര്യം നേടാൻ വേണ്ടി അല്ലെ അതിനുവേണ്ടി മാത്രം പരിശ്രമിക്കുന്നവർക്ക് ഈ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ സാധിക്കില്ല എന്നൊരു വലിയ സന്ദേശം കൂടെ ഈ ക്രിസ്മസ് നമുക്ക് തരികയാണ്. ഇന്ന് എല്ലാ മനുഷ്യരും അവരുടെ സ്ഥിതി മെച്ചപ്പെടുത്താൻ വേണ്ടി, സ്ഥാനമുറപ്പിക്കുവാൻ വേണ്ടി, അധികാരം നിലനിർത്തുവാൻ വേണ്ടി, അതിനു വേണ്ടിയിട്ടാണ് പരിശ്രമിക്കുന്നത്. പക്ഷേ ഉണ്ണീശോ നമുക്ക് നൽകുന്ന വലിയ ഒരാഹ്വാനമുണ്ട്. അതിനുവേണ്ടി, ധനത്തിനു വേണ്ടി, അധികാരത്തിന് വേണ്ടി, സ്വാധീനത്തിന് വേണ്ടി പരിശ്രമിക്കാതെ മറ്റുള്ളവരെ ഉയർത്തുവാൻ വേണ്ടി പരിശ്രമിക്കുക. അവിടെയാണ് എനിക്ക് പറക്കുവാനായിട്ട് ഇടം ലഭിക്കുക. പുൽക്കൂട്ടിൽ ഉണ്ണീശോ പിറക്കുവാനിടയായ കാരണം നമുക്കറിയാം.
ഒരു സത്രത്തിലും ഉണ്ണീശോയ്ക്ക് ഇടം കിട്ടിയില്ല എന്നുള്ളതാണ്. ധാരാളം സത്രങ്ങൾ ബേത്ലഹേമിലുണ്ടായിരുന്നു. അവർ മറ്റുള്ളവർക്ക് വേണ്ടി തുറന്നു വച്ചിരിക്കുന്നതാണ്. പക്ഷേ വലിയ സമ്പന്നന്മാർ പണം കൊടുത്ത് അത് കൈവശപ്പെടുത്തിയതുകൊണ്ട് ഒന്നുമില്ലാത്തവനായ യൂസേപ്പിതാവിനും മാതാവിനും അവിടെ ഇടം കിട്ടിയില്ല. ആ ഇടം കിട്ടാത്തവരുടെ പ്രതിനിധിയായിട്ടാണ് ഉണ്ണീശോ വന്ന് പിറക്കുന്നത്. ഇന്ന് നമുക്കറിയാം, ധാരാളം ആളുകൾ ഇടം കിട്ടാത്തവരായിട്ടുണ്ട്. പാർക്കാനുള്ള ഇടം മാത്രമല്ല, അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഇടങ്ങൾ, അവരായിരിക്കുന്ന മേഖലകളിൽ പ്രവർത്തിക്കുവാനുള്ള ഇടങ്ങൾ കിട്ടാത്ത ഒരുപാട് മനുഷ്യരുണ്ട്. അവർക്കൊക്കെ ഒരു വലിയ സന്ദേശമാണ് ഉണ്ണീശോ നൽകുന്നത്, ഞാൻ നിങ്ങളോടുകൂടെയുണ്ട് എന്നുള്ള അർത്ഥത്തിൽ. അതുകൊണ്ട് ഈ ക്രിസ്മസ് ദിനത്തിൽ രണ്ട് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ഒന്ന്, മറ്റുള്ളവർക്ക് ഇടം കൊടുത്തിട്ട് അവരെ വളർത്തുവാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ആട്ടിടയന്മാരെ പോലെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നവരായിട്ട് തീരുക. എല്ലാവരെയും പരിരക്ഷിക്കുന്നവരാകണം. മറ്റുള്ളവരെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് അല്ല നമ്മൾ വളരേണ്ടത്, മറിച്ച് അവരെ കൂടെ കൂടെ കൈപിടിച്ച് നടത്തി വളർത്തണം. അപ്പോഴാണ് ഉണ്ണീശോയുടെ ആ തിരുപ്പിറവിയുടെ സന്ദേശം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാകുക. ഉണ്ണീശോ നമ്മോട് ആഹ്വാനം ചെയ്യുന്നത് അതുതന്നെയാണ്. എനിക്ക് പിറക്കുവാനായിട്ട് നിങ്ങളുടെ ഹൃദയത്തിൽ ഇടം തരുക. ഹൃദയത്തിൽ ഇടം കിട്ടിക്കഴിഞ്ഞാൽ സ്നേഹത്തിൻ്റെ തന്നെ രാജാവായിട്ടുള്ള ഉണ്ണീശോ നമ്മുടെ ഹൃദയത്തിൽ വന്ന് പിറന്നാൽ നമുക്ക് ആരെയും വെറുക്കാനോ ആരെയും ഇല്ലായ്മ ചെയ്യാനോ ഒന്നും സാധിക്കില്ല. അതുകൊണ്ട് ഈ 2025 ക്രിസ്മസ് ഒരു സ്നേഹത്തിൻ്റെ സന്ദേശം ഇന്ന് ലോകത്തിലില്ലാതിരിക്കുന്നതും അതുതന്നെയാണ്. എല്ലായിടത്തും നമ്മൾ കാണുന്നത് അക്രമത്തിൻ്റെ വാർത്തകൾ, അനീതിയുടെ വാർത്തകൾ, ചൂഷണത്തിൻ്റെ വാർത്തകൾ, സ്വയം വലുതാകാനുള്ള മനുഷ്യരുടെ പരിശ്രമത്തിൻ്റെ വാർത്തകളൊക്കെയാണ്. അത് മാറിയിട്ട് സ്നേഹത്തിൻ്റെ, പരസ്പര സാഹോദര്യത്തിൻ്റെ, സമാധാനത്തിൻ്റെ ഒരു ക്രിസ്മസായിട്ട് ഈ 2025 ക്രിസ്മസ് മാറട്ടെ. അതിന് ഉണ്ണീശോ നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ. ഇത് സംപ്രേഷണം ചെയ്യുന്ന, ഇത് ശ്രവിക്കുന്ന വെട്ടം TVയുടെ എല്ലാ ശ്രോതാക്കൾക്കും ക്രിസ്മസിൻ്റെ ഈ സന്ദേശം ഏറെ സ്നേഹത്തോടെ ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the Wedding Mall, Pan Bazaar, Tirur.